നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സമുദ്രമേഖലയിൽ കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കാൻ സായുധ സേനയ്ക്ക് വേണ്ടി റേഡിയോകളും പരിക്കൻ ഭൂപ്രദേശ ഫോർക്ക് ലിഫ്റ്റ് ട്രക്കുകളും വാങ്ങാൻ വേണ്ടി 1917 കോടി രൂപയുടെ കരാറിലാണ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവച്ചിരിക്കുന്നത്. സമുദ്രാതിർത്തിയും കരാതിർത്തിയും ഒരുപോലെ തന്നെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇതിലൂടെ നോക്കിക്കാണുന്നത്. പ്രതിരോധ സെക്രട്ടറി RK സിംഗിന്റെ സാന്നിധ്യത്തിൽ പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സുമായി 1220 കോടി രൂപയുടെ കരാറിലാണ് ഒപ്പുവെച്ചത്. കോസ്റ്റ് ഗാർഡിന് 149 സോഫ്റ്റ്വെയർ ഡിഫൈനിങ് റേഡിയോകളാണ് ലഭിക്കുന്നത്. സമുദ്ര നിയമനിർമ്മാണം, തിരച്ചിൽ സംവിധാനം, രക്ഷാപ്രവർത്തനങ്ങൾ, മത്സ്യബന്ധന സംരക്ഷണം, സമുദ്ര പരിസ്ഥിതി സംരക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടി കോസ്റ്റ് ഗാർഡിന് നിലവിലുള്ള കഴിവിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ഇത് പ്രവർത്തിക്കുക. ഇതുകൂടാതെ ഈ റേഡിയോകൾ നാവികസേനയുമായിട്ടുള്ള സംയുക്ത പ്രവർത്തനങ്ങളുടെ ക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കോസ്റ്റ് ഗാർഡിലെ ഇപ്പോഴുള്ള സിംഗിൾ പർപ്പസ് റേഡിയോകളിൽ നിന്നും സുരക്ഷിതമായ നെറ്റ്വർക്കിംഗ് ശേഷിയുള്ള multi banded, multi mode, multi role റേഡിയോകളിലേക്കാണ് ഇനി മാറുന്നത്. ഇത് പുതിയൊരു ചുവടുവയ്പായി തന്നെ നോക്കിക്കാണേണ്ട സവിശേഷമായൊരു കാര്യമാണ്.